Good morning everyone. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Academis PSCയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന കുറേയധികം ഡേറ്റുകൾ വന്നിരിക്കുന്ന ഒരു സമയമാണ്. ഡേറ്റുകൾ വന്നതിന് ശേഷം തീർച്ചയായിട്ടും ഒരുപാട് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായിട്ടുള്ള അന്വേഷണം എന്ന് പറയുന്നത് സ്റ്റഡി പ്ലാനിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷനെ കുറിച്ച്, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്റ്റഡി പ്ലാനിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. KAS examination പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്റ്റഡി പ്ലാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നതോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അതിന്റെ പണിപ്പുരയിലാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ common degree preliminary examination, secretariat assistant exam, SI selection, ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ജോബ് പ്രൊഫൈലുകളിലേക്കുള്ള ആദ്യ പടി അല്ലെങ്കിൽ എലിമിനേഷൻ ടെസ്റ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മളുടെ common degree preliminary examination May 24-ാം തീയതി നടക്കുന്ന പരീക്ഷ. അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഓൾറെഡി ഒരു സ്റ്റഡി പ്ലാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കൈൻഡ് ഓഫ് 2/3 കഴിഞ്ഞു. ഏതാണ്ട് 8 ആഴ്ചകളായി. രണ്ടാം മാസത്തെ മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ്, മന്ത് എൻഡിൽ ഒരു എക്സാം നടത്താറുണ്ട് നമ്മൾ, അതിന്റെ പേരാണത്. അത് നമ്മൾ നടത്താനായിട്ട് പോവുകയുമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ ഡേറ്റ് വന്നതിന് ശേഷം ഇനിയുള്ള സമയത്തിലേക്ക്, ഒരു 3 മാസത്തോളമുള്ള സമയത്തിലേക്ക് എങ്ങനെയാണ് പഠിക്കുക, സ്റ്റഡി പ്ലാൻ എന്ത് വേണം എന്ന ഒരു ചോദ്യവും, എന്ത് പഠിക്കണം, അതിനോടൊപ്പം തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള മറ്റൊരു വാചകമാണ് എന്ത് പഠിക്കരുത് എന്ന കാര്യം വ്യക്തമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ന രീതിയിലുള്ള അന്വേഷണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റഡി പ്ലാൻ നോക്കുന്ന ആളുകൾക്ക്, അവർ അന്വേഷിച്ച ആളുകളോട് നമ്മൾ പറഞ്ഞിരുന്നു, ഉടനെ തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള ഒരു റിപ്ലൈ തരുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു റിപ്ലൈ ആണ് വീഡിയോ. നമുക്ക് ഡയറക്ട്ലി വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇനി എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ, നമ്മൾ എന്ത് പഠിക്കണം, എങ്ങനെ ടൈം മാനേജ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. കാരണം ഇനി Secretariat Assistant ഓൾറെഡി തുടങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞു സ്റ്റഡി പ്ലാൻ. അതുപോലെ സമയമെടുത്ത് ചെയ്യാനുള്ള ഒരു ലക്ഷറി നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ, എന്നാൽ ഏറ്റവും കോംപ്രിഹെൻസീവായ രീതിയിൽ, ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ, ഏത് രീതിയിൽ ഇനി ബാക്കിയുള്ള സമയം നമുക്ക് കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് ചിലവഴിക്കാമെന്ന് നമുക്ക് ഇനിയുള്ള ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് കാണാം. ഓക്കെ, അധികം സമയമെടുത്തിട്ടല്ല നമ്മൾ പറയാൻ പോകുന്നത്. ശ്രദ്ധയോടുകൂടി അവസാനം വരെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. വളരെ ചുരുങ്ങിയ രീതികളിൽ നമുക്കൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കാം. വളരെ ചുരുങ്ങിയ രീതിയിൽ നമുക്ക് കോമൺ ഡിഗ്രി എക്സാമിനേഷന് വേണ്ടിയിട്ട്, നമുക്ക് പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാം. ഓക്കെ ആണല്ലോ? അപ്പോൾ വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്കിനി കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് നമ്മൾ ക്യാരി ഔട്ട് ചെയ്യാൻ പോകുന്നത് എന്നും, അതിനോടൊപ്പം തന്നെ പ്രിപ്പറേഷനിൽ നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സംശയങ്ങളെക്കുറിച്ചിട്ടുള്ള മറുപടികളും നമുക്കൊന്ന് നോക്കാം. നോക്കൂ, സ്റ്റഡി പ്ലാൻ നമ്മൾ നടത്താനായിട്ട് പോകുന്നത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തത് പറയാനായിട്ട് പോകുന്നുണ്ട്. ആദ്യം നമുക്ക് പ്രിപ്പറേഷന്റെ സമയത്ത് ഏറ്റവും അധികം പ്രശ്നങ്ങളായി വരുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് നോക്കാം. നോക്കൂ, കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് എങ്ങനെയുള്ളൊരു എക്സാമിനേഷൻ ആണ്? അത് ഒരു എലിമിനേഷൻ എക്സാമിനേഷൻ ആണ്. എന്തുകൊണ്ടാണ് എലിമിനേഷൻ എക്സാമിനേഷൻ ആണ് എന്ന് പറയുന്നത്?
ലക്ഷക്കണക്കിന് ആളുകൾ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റുകളിലേക്ക് അതിൽ നിന്നും വളരെ കുറച്ച് ആളുകളിലേക്ക് എണ്ണം കുറയ്ക്കാനായിട്ട് നടത്തുന്ന ഒരു എക്സാമിനേഷൻ ആണ് ഏത് എക്സാം? Preliminary examination. അതുപോലെ തന്നെ അത് എങ്ങനെ ഒരു എക്സാമിനേഷൻ ആണ്? ക്വാളിഫയിങ് എക്സാമിനേഷനുമാണ്. അപ്പൊ ഈ രണ്ട് പോയിന്റുകൾ, പ്രത്യേകിച്ച് ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ടൈറ്റിലിൽ കൊടുത്തിട്ടുള്ള അതേ കാര്യങ്ങൾ, എന്ത് പഠിക്കരുത് എന്ന് പറയുന്ന പോയിന്റിന്റെ പ്രധാനപ്പെട്ട ആൻസർ ആണ്. അതെങ്ങനെയാണെന്ന് തൊട്ടടുത്ത സ്ലൈഡിൽ ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നോക്കൂ, എന്തൊക്കെ പോയിന്റുകളാണത്? How to study, obviously അതിനുള്ള ആൻസർ ആണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന STUDY PLAN എന്ന് പറയുന്നത്. What not to study, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെ സ്മാർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചില കാര്യങ്ങൾ വിടണം. അത് പക്ഷേ ഒരു ജനറൽ ലോ അല്ല, that varies from individual to individual. അതെങ്ങനെയെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. പിന്നെ how to manage time and how much to study, എത്രത്തോളം പഠിക്കണം, ഒരു ദിവസം എത്രത്തോളം പഠിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ആ ടൈം മാനേജ് ചെയ്ത് പഠിക്കണം, ഇതെല്ലാമാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളിൽ നിന്നും വന്നിട്ടുള്ള സംശയങ്ങൾ. നമ്മുടെ Secretariat Assistant Study Plan 2 മാസം എത്താറാവുന്ന സമയത്ത് അതിനവസാനവും ചില ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്, എനിക്ക് ഇന്ന ചില ദിവസങ്ങളിൽ പഠിക്കാൻ പറ്റിയിട്ടില്ല, ഇതിനിടയിൽ ഗ്യാപ്പുകൾ എപ്പോഴെങ്കിലും ഉണ്ടാവുമോ, സോ that എനിക്ക് ആ വിട്ടുപോയ കാര്യങ്ങൾ പഠിച്ചിട്ട് എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഓൾറെഡി ഒരു പോസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് ഈ സമയത്ത് നമ്മുടെ കോഴ്സ് എടുത്ത ആളുകൾക്കറിയാം, അവരുടെ ഗ്രൂപ്പ് ഉണ്ട്, നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ട്. മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്, സോ that വിട്ടുപോയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്, ഓൾസോ റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ആ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മൾ പറയുന്നതായിരിക്കും. ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് പരിഗണിക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ആലോചിക്കേണ്ട, നിങ്ങൾ ഉറപ്പിക്കേണ്ട, മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം പ്രിലിമിനറി എക്സാമിനേഷനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ്. ഇതിലെ മാർക്ക് എടുത്തിട്ടല്ല നിങ്ങളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കാൻ പോകുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. ഇത് ഓർക്കേണ്ടത് ആരാ? ഇനി ഇപ്പോൾ പഠിച്ചു തുടങ്ങാൻ പോകുന്ന ആൾക്കാരാണ്. ഓൾറെഡി നമ്മുടെ Secretariat Assistant സ്റ്റഡി പ്ലാനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പഠിച്ചുകൊണ്ടേ വരുന്ന ആളുകളുണ്ടാകും. അവർ ഓൾറെഡി കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകും, അവർ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കും. ഇനിയും 2-2.5 മാസം ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഇപ്പൊ ഇനി ഒപ്പം കൂടാൻ പോകുന്ന ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അയ്യോ ഇത്രയധികം പാരാവാരം പോലെ പഠിക്കാനുണ്ടോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയല്ല. പകരം ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക, it's A qualifying examination. എങ്ങനെയാ അത് ഇമ്പോർട്ടന്റ് ആകുന്നത്? അത് ഇമ്പോർട്ടന്റ് ആകുന്നത് നിങ്ങൾ അതിൽ 100-ൽ 100 മാർക്ക് വാങ്ങേണ്ടതില്ല എന്ന പോയിന്റിൽ തന്നെയാണ്. നിങ്ങൾ അതിൽ 100-ൽ 100 വാങ്ങേണ്ടതില്ല. ഇവിടെയാണ് എന്ത് ചെയ്യുന്നത്, ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് നോക്കേണ്ടത്. Simple arithmetic mental ability, general English, reasoning, regional language. ഈ 3 സെക്ഷനിൽ നിന്ന് 50 മാർക്കാണ് ചോദ്യമായിട്ട് വരുന്നത്. 50 മാർക്കാണ് ചോദ്യമായിട്ട് വരുന്നത്. ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ, സ്പോർട്സ് 10 മാർക്കാണ്. ഹിസ്റ്ററി 10 മാർക്കാണ്.
എല്ലാം കൂടി എത്രയായി? 70 മാർക്കിനാണ് ചോദ്യം വരുന്നത്. എല്ലാം ചേർന്ന് 70 മാർക്കിനാണ് ചോദ്യം വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? സോ 70 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത് എവിടെ നിന്നാണ്? ഈ പറയുന്ന ഭാഗങ്ങളിൽ നിന്നാണ് എന്ന കാര്യം വ്യക്തമായിട്ട് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടന്റ് ആകുന്നത്? നോക്കൂ, ബാക്കിയുള്ള മാർക്ക് 30 മാർക്കാണ്. സോ നിങ്ങൾ ഇനിയുള്ള 3 മാസം സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ, പഠിക്കാൻ സ്പെൻഡ് ചെയ്യുമ്പോൾ, സ്റ്റഡി പ്ലാനിലൂടെ കടന്നു പോകുന്ന സമയത്ത് വളരെ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്യുക, ഈ ഏറ്റവും അധികം മാർക്ക് കിട്ടുന്ന ഭാഗങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മാർക്ക് ഉറപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെയാണ് ബാക്കി വരുന്ന നമ്മുടെ 30 മാർക്ക് എന്ന് പറയുന്ന ഭാഗം. ഈ 30 മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്മാർട്ടായിട്ട് പ്ലാൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഹിസ്റ്ററി ഭയങ്കര ടഫാണെന്ന് വിചാരിക്കൂ, 10 മാർക്കാണ് ഹിസ്റ്ററി അല്ലെ? അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതേ നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനും സിവിക്സും ഭയങ്കര എളുപ്പമാണെന്ന് വിചാരിക്കൂ, രണ്ടും ഏതാണ്ട് ചേർത്ത് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളുമാണ് അല്ലെ? ആ ഭാഗങ്ങൾ എന്ത് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യാം. നമുക്ക് എന്താ വേണ്ടത്? 5ഉം 5ഉം അവിടെ 10 മാർക്ക് ഉറപ്പിക്കലാണ് വേണ്ടത്. ഞാൻ ഈ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾ ഹിസ്റ്ററി പഠിക്കരുത് എന്നോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എക്കണോമിക്സും ജോഗ്രഫിയും പഠിക്കരുത് എന്നോ അല്ല പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഏറ്റവും സ്മാർട്ടായിട്ട് പഠിക്കാൻ പറ്റിയ വിഷയങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ് അറിയുക. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ വീഡിയോ കേട്ടിരിക്കുന്ന ഒരു വീട്ടിലിരിക്കുന്ന ഒരാൾ, എ എന്ന് പറയുന്ന ആളും ബി എന്ന് പറയുന്ന ഒരാളും, അവർക്ക് രണ്ടുപേർക്കും രണ്ട് തരത്തിലായിരിക്കും പഠിക്കാൻ ഇഷ്ടങ്ങൾ. പിന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, നിങ്ങളിൽ പല ആളുകളും ചിലപ്പോൾ കമ്പ്യൂട്ടർ അത്ര പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ഞാൻ പറയുന്നു, ഈ 5 മാർക്ക് വളരെ കുറച്ച് സമയത്തിൽ പഠിച്ചെടുത്ത് നേടാൻ പറ്റുന്ന 5 മാർക്കുകളാണ്. വളരെ കുറച്ച്. നോക്കൂ, ജിയോഗ്രഫി നിങ്ങൾ 5 മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ വേൾഡ് ജിയോഗ്രഫിയും ഇന്ത്യൻ ജിയോഗ്രഫിയും കേരള ജിയോഗ്രഫിയും മുഴുവനായിട്ട് പഠിക്കണം. ബേസിക്സ് കമ്പ്യൂട്ടറോ എത്ര തന്നെ പഠിക്കാനുണ്ട് നിങ്ങൾക്ക് ഒരു 5 മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ? അതെന്ത് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, വളരെ സ്മാർട്ടായിട്ട് അത് പഠിക്കാനായിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. സയൻസ് ആൻഡ് ടെക്നോളജി കുറച്ച് വലിയ സിലബസ് ആണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അല്ലെ? സയൻസ് ആൻഡ് ടെക്കിന് കുറേ അധികം കാര്യങ്ങളുണ്ട്. അത് കറണ്ട് അഫയേഴ്സുമായി ചേർത്തിട്ടാണ് പഠിക്കുന്നത്. സ്പേസ് മിഷനുകള്, മിസൈലുകള്, അതുപോലെ തന്നെ പുതിയ ടെക്നോളജികൾ, ഇവയിൽ നിന്നും കറണ്ട് അഫയേഴ്സുമായി ചേർത്ത് പഠിക്കേണ്ട ഭാഗമാണ് സയൻസ് ആൻഡ് ടെക്നോളജി വരുന്നത്. അതും 5 മാർക്കാണുള്ളത്. സോ നിങ്ങൾക്ക് ഏറ്റവും കുറവ് സമയത്ത് പഠിക്കാൻ, നിങ്ങൾക്ക് ഏറ്റവും മാർക്ക് എന്നിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, കോൺസെൻട്രേറ്റ് ചെയ്യണം. അതുറപ്പിച്ചിട്ട് മാത്രം ടഫായ ഭാഗത്തേക്ക് പോവുക. അല്ലാതെ എന്ത് ചെയ്യരുത്, അയ്യോ എനിക്ക് ജിയോഗ്രഫി ഒട്ടും അറിയില്ല, അല്ലെങ്കിൽ എനിക്ക് എക്കണോമിക്സ് ഒട്ടും അറിയില്ല, ഞാനത് വേഗം ആദ്യം പഠിച്ചു തീർക്കട്ടെ എന്നിട്ട് അടുത്തേക്ക് പോവാം. നോ, പ്രിലിമിനറിയിൽ ഇനി ബാക്കിയുള്ള സമയത്ത് പഠിക്കാൻ തുടങ്ങുന്ന നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അങ്ങനെ ഒരു സ്ട്രാറ്റജി എടുക്കാൻ പാടില്ല. സോ ക്വാളിഫയിങ് ആയിട്ടുള്ള എക്സാമിനേഷൻ ആണ് എന്ന് ഓർക്കുക. 100-ൽ 100 വാങ്ങലല്ല ഉദ്ദേശം, കട്ട് ഓഫ് മാർക്ക് കടന്നു പോവുക എന്നത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അത് ഉറപ്പിക്കുക. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രിപ്പറേഷന്റെ സമയത്ത് തോന്നും, അയ്യോ എക്കണോമിക്സ് പഠിച്ചിട്ടില്ലല്ലോ, എക്കണോമിക്സ് എത്ര മാർക്കിനാണ്, 5 മാർക്കിനാണ്. എഗെയിൻ എക്കണോമിക്സ് നിങ്ങൾക്ക് ഭയങ്കര ഈസിയാണ്, വായിച്ചാൽ ഉടനെ മനസ്സിലാവും. അപ്പൊ എക്കണോമിക്സ് പഠിച്ചോളൂ. നിങ്ങൾക്ക് ടഫായിട്ടുള്ള മറ്റൊരു 5 മാർക്കിന്റെ കാര്യം എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക തൽക്കാലത്തേക്ക്. എന്നിട്ട് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ഉറപ്പിക്കാനുള്ള ഒരു 60 മുതൽ 70 മാർക്ക് വരെ നിങ്ങൾ എന്ത് ചെയ്യണം? ഉറപ്പിച്ച് പഠിക്കുക തന്നെ വേണം. അത്രയും മാർക്ക് സ്കോർ ചെയ്യുക എന്ന രീതിയിൽ തന്നെ പഠിക്കുക. എഗെയിൻ ഞാൻ പറയുന്നു, ഞാൻ ഇത്രയാണ് കട്ട് ഓഫ് എന്നോ ഇത് വരുമോ എന്നോ ഒന്നും പറയുകയല്ല. ഞാൻ പറയുന്ന ഒരൊറ്റ പോയിന്റേ ഉള്ളൂ, ഇത് ഈ മാർക്ക് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് കടക്കുക. നിങ്ങൾക്ക് ഉറപ്പിച്ച് പഠിച്ച് കിട്ടാനുള്ള മാർക്ക് 60 മുതൽ 70 വരെ മാർക്ക് മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പഠിച്ചുറപ്പിച്ചിരിക്കണം. ഈ കാണുന്ന സിലബസിൽ നിന്ന് നിങ്ങൾ ഉറപ്പിച്ചിരിക്കണം. അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക? ഡൗട്ട്ഫുൾ ആയ ഏരിയകളിലേക്ക് പോവുക. ഐഡിയൽ കണ്ടീഷൻ എന്താ? 100 മാർക്കിന്റെ ഭാഗവും മുഴുവൻ പഠിക്കുക എന്നതാണ്. അത് റാങ്ക് നേടുന്ന ആളുകൾ പോലും പഠിച്ച് തീർക്കാറില്ല. അത് മനസ്സിലാക്കിക്കോളൂ നിങ്ങൾ. ഒന്നാം റാങ്ക് വാങ്ങുന്ന ആൾ പോലും 100-ൽ 100 വാങ്ങിയിട്ടുള്ള ആളുകളല്ല വരുന്നത് എന്ന് വെച്ചിട്ട് അവരൊന്നും പഠിക്കുന്നില്ല എന്നല്ല, അവരെല്ലാം മിക്കവാറും പഠിച്ചെത്തിയിട്ടുണ്ടാകും. പക്ഷേ പേഴ്സണലി ഞാനിപ്പോൾ UPSCയുടെയും മറ്റും പഠിക്കുന്ന ആളുകളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അത് പഠിച്ചിട്ടുള്ള ഒരാളെന്ന രീതിക്ക്, അതിൽ റാങ്ക് വാങ്ങിയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുള്ള ആളുകളെ സംസാരിച്ചിട്ടുള്ള ഒരാളെന്ന രീതിക്ക് ജസ്റ്റ് പറയുകയാണ്, അവരും എന്ത് ചെയ്യുന്നുണ്ട്, ചില സബ്ജക്റ്റുകൾ വിട്ടിട്ട് പോയിട്ട് എഴുതാറുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അത് വിട്ടിട്ട് പോയിട്ട് തന്നെ അവർ എഴുതാറുണ്ട്. അത് പക്ഷേ സ്മാർട്ടായിട്ട് തീരുമാനിക്കണം. അവർക്കറിയാം എവിടെ ഞാൻ ഇവിടെ വിട്ടിട്ട് ഈ ഭാഗത്ത് നിന്ന് 2 ക്വസ്റ്റ്യൻ എക്സ്ട്രാ വന്നാൽ പോലും അത് മേക്കപ്പ് ചെയ്യാനുള്ളത് ഇപ്പുറത്ത് എൻ്റെ കയ്യിലുണ്ട് എന്ന് ഉറപ്പിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അവർ കണ്ണുടച്ച് വെറുതെ എന്തല്ല ഒരു സബ്ജക്ട് അങ്ങ് വിട്ടിട്ട് പോവുകയല്ല. പിന്നെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ വിടാൻ നമുക്ക് നിർവാഹമില്ല. നോക്കൂ, നിങ്ങളിപ്പോൾ വിചാരിക്കൂ മലയാളം ഒന്നും നോക്കാതെ നിങ്ങൾ പോയി വിചാരിക്കൂ, 10 മാർക്ക് നിങ്ങൾക്ക് എന്താണ് കിട്ടാനൊരു സാധ്യതയില്ലാണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ പ്രശ്നം പറ്റുന്നത് എന്താ? നിങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ടഫായിട്ട് വാങ്ങുന്ന, എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ട് വാങ്ങുന്ന 7ഓ 8ഓ മാർക്ക് മലയാളം സുഖമായിട്ടൊന്നിരുന്ന് പഠിച്ച് വാങ്ങുന്ന ഒരാൾ എന്ത് ചെയ്യും? സുഖമായിട്ട് ക്ലിയർ ചെയ്ത് പോകും. നിങ്ങൾ മറ്റ് ഭാഗത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയം അവരിവിടെ എന്ത് ചെയ്യും? ഓൾറെഡി മാനേജ് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് ഇത് ക്വാളിഫയിങ് എക്സാം ആണ് എന്ന ബോധ്യത്തോടു കൂടി 100-ൽ 100 വാങ്ങലല്ല നമ്മുടെ ഉദ്ദേശം എന്ന അറിവോട് കൂടിയിട്ട് മാത്രം എന്ത് ചെയ്യുക? വൃത്തിയായി പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? ഒന്നാമത്തെ പോയിന്റ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട ടൈറ്റിൽ എന്താണ്? What not to study. എന്താണ് പഠിക്കേണ്ടാത്തത് എന്നതിന്റെ ആദ്യ ഘട്ടമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. നിങ്ങൾ തീരുമാനിക്കണം, ചില ഭാഗങ്ങൾ ഞാൻ എന്ത് ചെയ്യുന്നില്ല, അവസാനമേ നോക്കുന്നുള്ളൂ, ഇപ്പോൾ നോക്കുന്നില്ല, സമയമുണ്ട് ഇനി എനിക്ക് എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ എന്ന് വിചാരിച്ച് തീരുമാനിക്കേണ്ട ചില ഭാഗങ്ങളുണ്ട്. So that is the first answer, what not to study എന്ന് പറയുന്നത്. രണ്ടാമത്തെ answer previous year questions solve ചെയ്യുക എന്നുള്ളതാണ്. You have to solve previous year questions. അത് നമ്മുടെ ഇപ്പൊ ടെലിഗ്രാം ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും കുറെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഇടുന്നുണ്ട്. രണ്ടാമതായിട്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്? നമ്മുടെ STUDY PLAN നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് Secretariat Assistant STUDY PLAN ഇപ്പോൾ 2 മാസങ്ങൾ കഴിയാൻ പോവുകയാണ്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഏപ്രിൽ തുടക്കത്തോടു കൂടി നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ആ കോഴ്സ് എടുത്ത ആളുകൾക്കാണ് അതിന്റെ ചില പ്രത്യേക ടെസ്റ്റുകളൊക്കെ ലഭിക്കുന്നത്. STUDY PLAN എല്ലാവർക്കും ഓപ്പണുമാണ്. നമ്മുടെ ഗ്രൂപ്പിൽ, ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് വന്ന എല്ലാ ആളുകൾക്കും എന്ത് ഓപ്പൺ ആണ്? നമ്മളുടെ ആ ഒരു ടെസ്റ്റ്, I mean ആ ഒരു STUDY PLAN എന്ന് പറയുന്നത് ഓപ്പൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് 2 മാസം കഴിഞ്ഞ് 3 മാസത്തിന്റെ ആ ഭാഗത്തോടു കൂടി എന്ത് ചെയ്യുകയാണ്? അവസാനിക്കാൻ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്?
ചൊവ്വാഴ്ചകളിൽ, വ്യാഴാഴ്ചകളിൽ ട്യൂസ്ഡേ ആൻഡ് തേഴ്സ്ഡേ ടെസ്റ്റുകൾ കൊടുക്കാറുണ്ട്. സാറ്റർഡേ ഒരു വീക്ക്ലി ടെസ്റ്റ്, 30ഓളം ചോദ്യങ്ങളുള്ള ഒരു വീക്ക്ലി ടെസ്റ്റ്, 25 മുതൽ 30, ചില ദിവസങ്ങളിൽ 30 35 ചോദ്യങ്ങൾ വരെയൊക്കെ പോയിട്ടുള്ള ഇതിൽ വീക്ക്ലി ടെസ്റ്റുകൾ, depends on the number of topics, അതനുസരിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള റിവിഷൻ ഒരാഴ്ച മൊത്തത്തിൽ നമ്മൾ നടത്താറുണ്ട്. അതിനുശേഷം മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റുകളും കൊടുക്കാറുണ്ട്. ഇത് മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ബേസ്ഡ് ആയിട്ടാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? കൃത്യമായി നിങ്ങൾ തുടർച്ചയായി പരീക്ഷകൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ഏത് ഭാഗങ്ങളിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, ഏത് ഭാഗമാണ് അധികം ചോദ്യങ്ങൾ വരാത്തത്. ഈ ഒരു ഐഡിയ സ്വാഭാവികമായിട്ട് നാച്ചുറലി നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എപ്പോൾ മാത്രമാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ സോൾവ് ചെയ്യുമ്പോൾ മാത്രമാണ്. ഇതാണ് നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കി തരുന്നത്. ടു അണ്ടർസ്റ്റാൻഡ് the trend, ഏത് രീതിയിൽ ചോദ്യങ്ങൾ വരുന്നു എന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ സോൾവ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. ഇതപ്പോൾ നമ്മുടെ സ്റ്റഡി പ്ലാനിനോട് ചേർന്ന് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് ടെസ്റ്റുകളിലൂടെ തരുന്നുണ്ട്. രണ്ടാമതായിട്ടുള്ളൊരു കാര്യം കൂടി ഞാൻ പറയാം. കഴിഞ്ഞ 2 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഒരു ഡിസ്കഷൻ നമ്മൾ ആരംഭിക്കാൻ പോകുന്നുണ്ട്. അത് പൊളിറ്റി ഉണ്ടാകും, മാത്സ് ഉണ്ടാകും, എല്ലാ സബ്ജക്റ്റുകളും ചേർത്തുകൊണ്ട് നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ ഉടനെ തന്നെ അത് ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആ ഡിസ്കഷൻസിലൂടെ ഓരോ സബ്ജക്റ്റുകളിലെയും കഴിഞ്ഞ ഒരു 1.5-2 വർഷത്തിൽ വന്നിട്ടുള്ള ഡിഗ്രി ലെവൽ ചോദ്യ പേപ്പറുകളിലെ ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. വെറുതെ ചുമ്മാ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ അല്ല. നമ്മുടെ ഡിസ്കഷൻസ് കണ്ടിട്ടുള്ള നിങ്ങൾക്ക് അറിയാമായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് ചെയ്യും? ഓപ്ഷൻസ് ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ടുള്ള ഡിസ്കഷൻ ആയിരിക്കും അവ നിങ്ങൾക്ക് ഞങ്ങൾ തരാനായിട്ട് പോകുന്നത്. സോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അങ്ങനെ നമ്മൾ ടെസ്റ്റുകളിലൂടെയും ഡിസ്കഷൻസിലൂടെയും കവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? എന്ത് പഠിക്കരുത് എന്ന വ്യക്തമായ ഐഡിയ നമുക്ക് മനസ്സിലാകും. എന്ത് പഠിക്കണം എന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്ന എന്ത് പഠിക്കരുത് എന്ന കാര്യവും നമുക്ക് മനസ്സിലാകും. ഇനി അടുത്ത ചോദ്യം ഡിസിപ്ലിൻ ആണ്. നമ്മൾ നേരത്തെ ആദ്യം ചോദിച്ച പല ചോദ്യങ്ങളുടെയും ആൻസറുകളാണ് ഇവിടെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡിസിപ്ലിൻ എങ്ങനെ പഠിക്കുക, how to study, എങ്ങനെ നമ്മൾ തുടർച്ചയായി പഠിക്കണം. അത് പലപ്പോഴും എന്താണ്, നമ്മുടെ പ്ലാനിലൂടെ പോകുമ്പോൾ ഡൗട്ടുകളാണ്, ചോദ്യചിഹ്നങ്ങളാണ് എപ്പോഴും, അല്ലെ? ഇതിപ്പോ പഠിച്ചാൽ മതിയോ, അടുത്തത് അടുത്ത ദിവസം പഠിക്കണോ? സംശയത്തിന്റെ മുകളിൽ തന്നെ പകുതി ദിവസം എന്ത് ചെയ്യും? പഠിക്കാതെ പോകും. അതിനാണ് ഞങ്ങൾ ഈ തരാൻ പോകുന്ന സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയുണ്ടോ, സ്വതന്ത്രമായൊരു രീതിയുണ്ടോ, നിങ്ങൾ അതിൽ പൊക്കോളൂ. പക്ഷെ നിങ്ങൾക്കൊരു ടൈം ലൈൻ വേണമെന്നുണ്ടെങ്കിൽ, ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു പഠനം വേണമെന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സ്വയം നമുക്ക് എപ്പോഴും സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരാൾ തരുന്ന ഈ പാർട്ട് അനുസരിച്ച്, ഈ പ്ലാൻ അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒപ്പം കൂടിക്കോളൂ. നമ്മളൊരു സ്റ്റഡി പ്ലാൻ ഡിഗ്രി പ്രിലിംസിന് വേണ്ടി മാത്രം മാർച്ച് മാസത്തിന്റെ തുടക്കത്തിൽ മുതൽ തുടങ്ങാൻ പോവുകയാണ്. അത് ഓൾറെഡി പോകുന്ന സ്റ്റഡി പ്ലാനുമായിട്ട് നിന്ന് ചില വ്യത്യാസങ്ങൾ ഉണ്ടാകും. അത് ഞാൻ തൊട്ടടുത്ത സ്ലൈഡിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അടുത്ത ഭാഗമാണ് മോക്ക് ടെസ്റ്റുകൾ.
മോക്ക് ടെസ്റ്റുകൾ എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ട് തരത്തിലാണ്. ഒന്ന്, ടൈം മാനേജ്മെന്റ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ധാരാളമായിട്ട് വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകളിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ടൈം മാനേജ്മെന്റ് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? 1.25 മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ എഴുതി എത്തുന്ന സമയമാകുമ്പോഴേക്കും എന്ത് ചെയ്യരുത്? എളുപ്പമുള്ള ചോദ്യങ്ങൾ നമ്മൾ അവസാനം വിട്ടുപോകരുത്. ചിലപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കാണും, എന്നിട്ട് നമ്മൾ വിചാരിക്കും അയ്യോ കുറെ വായിക്കാനുണ്ടല്ലോ. പക്ഷെ അത് ഒരൊറ്റ ഓപ്ഷൻ വായിച്ചാൽ ബാക്കി ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എളുപ്പമുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും ചിലപ്പോൾ അത്. അപ്പൊ എങ്ങനെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം, ഏത് രീതിയിൽ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, എങ്ങനെയാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുക എന്നത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ you have to prepare for mock test and you have to attempt maximum number of mock test. Maximum number എന്ന് ഞാൻ പറയുന്ന സമയത്ത് ലക്കും ലഗാനുമെല്ലാം അറ്റൻഡ് ചെയ്യലല്ല, സബ്ജക്ട് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഫേസ് വൈസ് ആയിട്ടുള്ള ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഫുൾ ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് പ്ലാൻ ചെയ്ത് തന്നെ നിങ്ങൾ ചെയ്യണം. അല്ലാതെ കുറേയധികം ഒരു കണക്കില്ലാതെ കുറെ ടെസ്റ്റുകൾ അവിടെ നിന്ന് വാരി വലിച്ചെഴുതലല്ല ഈ പറയുന്ന മാക്സിമം നമ്പർ എന്ന് പറയുന്നത്. Maximum number should be efficient also. മറ്റൊരു കാര്യം ഇത് ഇല്ലാതാക്കുന്നത് ഫിയർ ഫാക്ടർ ആണ്. എപ്പോഴും എക്സാമിനിരിക്കുമ്പോൾ, അതായത് ഞാൻ നമ്മളുടെ കോഴ്സിൽ ചേർന്നിട്ടുള്ളവരോട് ഞാൻ എപ്പോഴും നമ്മുടെ ആ ഗ്രൂപ്പിൽ പറയാറുള്ള കാര്യങ്ങളിൽ ഒന്നാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ വെറുതെ കുറെ സമയമുണ്ടല്ലോ എന്ന് വെച്ചിട്ട് രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. നമ്മുടെ SSC RRB ലൈവിൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെറുതെ ഒരു ക്വസ്റ്റ്യൻ 50 ക്വസ്റ്റ്യൻ എടുത്ത് വെച്ചിട്ട് ആ പതുക്കെ ചെയ്യാം, 10 ക്വസ്റ്റ്യൻ ചെയ്യുന്നു, പിന്നെ ഒന്ന് നടക്കാൻ പോകുന്നു, പിന്നെ അടുത്ത 10 ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ആ ഒരു മൂഡല്ല ശരിക്കുള്ള എക്സാം എഴുതുമ്പോൾ ഉണ്ടാവുന്നത്. നിങ്ങൾ ഒരു അലാം സൈഡിൽ വെച്ച് 50 ക്വസ്റ്റ്യൻ ഉണ്ട്, അത് 40 മിനിറ്റ് കൊണ്ട് തീർക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ടൈമർ ഓൺ ചെയ്ത് വെച്ച് സൈഡിൽ ടൈമർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇരുന്ന് എക്സാം എഴുതി നോക്കൂ, ആ മൂഡ് എൻറ്റയർലി വേറെയാണ്. നിങ്ങൾ തെറ്റുകൾ വരുത്തും, നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവുള്ളൂ. അതായത് നിങ്ങൾ വീട്ടിനുള്ളിൽ റൂമിലിരുന്ന് ചെയ്യുമ്പോൾ പോലും ആ ടെൻഷൻ ഉണ്ടാകും. മോക്ക് ടെസ്റ്റുകൾ എഴുതുന്ന സമയത്ത് നമ്മൾ സ്റ്റഡി പ്ലാനിനോടൊപ്പം നിങ്ങൾ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ശനിയാഴ്ചയും മന്ത് എൻഡിലും ഒക്കെ എക്സാമുകൾ എഴുതി എഴുതി പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്? ആ ഫിയർ ഫാക്ടർ നിങ്ങളുടെ ഉള്ളിൽ എന്ത് ചെയ്യുകയാണ്? നിങ്ങൾ അതിനെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്, അത് താഴത്തേക്ക് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ടെസ്റ്റുകൾ എഴുതൽ ഇമ്പോർട്ടന്റ് ആണ്. അതിനുവേണ്ടി നമ്മൾ ടെസ്റ്റ് സീരീസുകൾ മാത്രമായിട്ടുള്ളൊരു കോഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ലോഞ്ച് ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ടെസ്റ്റ് സീരീസുകൾ മാത്രം, ഡിഗ്രി ലെവലുള്ള എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്ന രീതിയിലുള്ള ടെസ്റ്റ് സീരീസുകൾ, അതിൽ കറണ്ട് അഫയേഴ്സിന്റെ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും? കവർ ചെയ്യുന്നതായിരിക്കും. തിയറി പാർട്ടുകൾ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ആ രീതിയിൽ നമ്മൾ ടെസ്റ്റ് സീരീസ് കംപ്ലീറ്റ് ആയിട്ട് ഇറക്കുന്നുണ്ട്. Secretariat Assistant വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉൾപ്പെടെയുള്ള മറ്റൊരു ടെസ്റ്റ് സീരീസ് നമ്മൾ ഇറക്കുന്നതായിരിക്കും. സ്പെഷ്യൽ ടോപ്പിക് മാത്രമായിട്ടുള്ള ഒരു എന്താ പറയുക കോഴ്സ് നമ്മൾ ഇറക്കുന്നുണ്ട്. ഇത് അതല്ല, ഇത് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ പ്രിലിമിനറിയെ മാത്രമായിട്ട് നമ്മൾ കണക്കാക്കിക്കൊണ്ട് എന്ത് ചെയ്യുകയാണ്? ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് തരികയാണ്. മെയിൻസിലേക്ക് പോകുന്ന സമയത്ത് ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാം പേപ്പർ 2 എന്ന് പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക് കൂടി വരും. അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഇതൊക്കെ ഞാൻ അധ്വാനത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. Final point, you should always, most importantly, Take a break. ഇടയ്ക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്? നിങ്ങളൊരു ബ്രേക്ക് എടുത്തിരിക്കണം. അത് മസ്റ്റാണ്, അത് മസ്റ്റാണ്. നിങ്ങളൊരു ബ്രേക്ക് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മെഷീൻ അല്ല. മെഷീനുകൾ പോലും ബ്രേക്ക് ഇല്ലാണ്ട് വർക്കായി കഴിഞ്ഞാൽ ചൂടായി ചൂടായി കത്തിപ്പോവും. അതിലെന്ത് ചെയ്യും? ഫാറ്റിഗുകൾ വരും. സോ നമുക്കും അത് വരും, നമ്മുടെ മനസ്സിനും അത് വരും, നമ്മുടെ ശരീരത്തിനും അത് വരും, എല്ലാം വരും. കുറച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്ന് എണീറ്റ് നടക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ എന്താണ്, കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ you have to take a break. അത് നമ്മളിപ്പോൾ എന്താണ് നമ്മുടെ Secretariat Assistant ആളുകളോട് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന കാര്യമാണ്. ഈ വീഡിയോ അപ്പ് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ പോയിട്ട് പറയാൻ പോകുന്ന കാര്യം അതാണ്. ഈ ആഴ്ചയുടെ അവസാനത്തിന് ശേഷം നമ്മളൊരു 3-4 ദിവസം ബ്രേക്ക് കൊടുക്കാൻ പോവുകയാണ് അവർക്ക്. എന്തിനു വേണ്ടിയിട്ടാണ്? വിട്ട കാര്യങ്ങൾ അവർക്കൊന്ന് പഠിച്ചെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ഈ മന്ത് എൻഡിന്റെ മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് അവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കാൻ പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സോ that അവർക്കും എന്ത് ചെയ്യാൻ പറ്റണം? ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റണം. ഒന്ന് കാം ഡൗൺ ആയ ശേഷം ഒരു റിലാക്സ്ഡ് മൈൻഡോട് കൂടിയിട്ട് അവർക്ക് വന്നിട്ട് മന്ത്ലി എൻഡ് എക്സാം എഴുതാനായിട്ട് അവർക്കും സാധിക്കണം. സോ that discussion video ഒക്കെ കാണുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? സമാധാനമായി എക്സാം എഴുതി എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അവർക്ക് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ടെസ്റ്റ് സീരീസുകൾ, മോക്ക് ടെസ്റ്റുകൾ, ടൈം മാനേജ്മെന്റ്, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള പഠനത്തിന് വേണ്ടിയിട്ടുള്ള study plan, previous year questions നമ്മൾ ടെസ്റ്റുകളിലൂടെയും ഇനി നമ്മൾ നിങ്ങൾക്ക് എന്താ പറയുക യൂട്യൂബിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തുടങ്ങും. നമ്മളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റിന്റെ ഡിസ്കഷനിലൂടെയും നമ്മൾ ഇവ കംപ്ലീറ്റ് ആയിട്ട് കോംപ്രഹെൻസീവ് ആയിട്ട് കവർ ചെയ്യുന്നതിനുമുണ്ട്. അഗെയിൻ ടെസ്റ്റ് സീരീസുകളുടെ മോഡൽ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. എന്നാലും ഞാൻ ജസ്റ്റ് പറയുകയാണ്, നമ്മളൊരു മിനി ടെസ്റ്റുകൾ ആദ്യം നടത്തും. അതായത് ഓരോരോ നിങ്ങൾ അത് it depends on the subject. ചില സബ്ജക്റ്റുകൾക്ക് അത്ര 3 ടൈപ്പ് ഓഫ് ടെസ്റ്റുകൾ ഉണ്ടാവില്ല, 2 ടൈപ്പ് ഓഫ് ടെസ്റ്റുകൾ ഉണ്ടാവുള്ളൂ. അത് ആ സബ്ജക്ട് അനുസരിച്ചായിരിക്കും. ജനറൽ ആയിട്ടുള്ള എല്ലാ ടെസ്റ്റുകൾക്കും ഒരു മിനി ടെസ്റ്റ് ഉണ്ടാകും, പിന്നെ ഒരു ഫോക്കസ് ടോപ്പിക് ടെസ്റ്റ് ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു സബ്ജക്ട് മാസ്റ്ററി ടെസ്റ്റ് ഉണ്ടാകും. മിനി ടെസ്റ്റുകൾ 10 ചോദ്യങ്ങളായിരിക്കും, 10 മാർക്കിന്റെ. അതുപോലെ തന്നെ ഫോക്കസ് ടോപ്പിക് ടെസ്റ്റ് 20 മാർക്കിന്റെ ആയിരിക്കും, സബ്ജക്ട് മാസ്റ്ററി ടെസ്റ്റ് 30 മാർക്കിന് ഉണ്ടാകും. ഇതിനുശേഷം എന്തുണ്ടാകും? ഫുൾ ടോപ്പിക് ടെസ്റ്റുകൾ ഉണ്ടാകും. പിന്നെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റും ഉൾപ്പെടുന്ന മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ mini test, focus topic test, subject mastery test, full ടെസ്റ്റുകൾ, പിന്നെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള എന്താ പറയുക എക്സാം മോഡലായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, ഇവയെല്ലാം എഴുതിയിട്ടായിരിക്കും, ഇവയെല്ലാമായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന ടെസ്റ്റ് സീരീസിൽ. ടെസ്റ്റ് സീരീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? So these are the points to remember. And ഇതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരങ്ങൾ. ഇനി സ്റ്റഡി പ്ലാനിലേക്ക്. സ്റ്റഡി പ്ലാൻ നമുക്ക് ആദ്യം എക്സാം ഡേറ്റ് ഉറപ്പിക്കുക. 24/5/2025. 24/5/2025 മെയ് 24-ാം തീയതിയാണ് നമ്മുടെ എക്സാം വരുന്നത്. അപ്പോൾ എത്ര ദിവസങ്ങൾ തന്നെ ഉണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം അറിയാം. ഫെബ്രുവരി അവസാനിക്കുകയാണ്. മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെ? 3 മാസം എന്ന് പറയാം. സ്റ്റഡി പ്ലാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
STUDY PLAN നമ്മൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത് മാർച്ച് ഫസ്റ്റ് വീക്കിലാണ്. മാർച്ച് ഫസ്റ്റ് വീക്കിൽ തുടങ്ങി മെയ് ഫസ്റ്റ് വീക്കോട് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും? STUDY PLAN അവസാനിപ്പിക്കുന്നതായിരിക്കും. കാരണം മെയ് ഫസ്റ്റ് വീക്കിന്റെ അവസാനം നമുക്ക് ഈ STUDY PLAN end ചെയ്യുമ്പോൾ നമുക്ക് എന്ത് നടത്തേണ്ടതുണ്ട്? ഫുൾ ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റുകൾ. ആ ടെസ്റ്റുകൾക്ക് ശേഷം നമ്മൾ നടത്തുന്ന എല്ലാ മെയിൻ ടെസ്റ്റും, വീക്ക്ലി ടെസ്റ്റുകൾക്കും മന്ത്ലി മാസ്റ്റർ ടെസ്റ്റിനും എല്ലാ പ്രധാന ടെസ്റ്റുകൾക്കും ശേഷം ആ ടെസ്റ്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിസ്കഷൻ നമ്മൾ നടത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ ടെസ്റ്റിന്റെ ഡിസ്കഷൻ മുഴുവനായിട്ട് അവൈലബിൾ ആക്കും. നിങ്ങൾക്ക് അപ്പോൾ നോക്കാം നിങ്ങൾ ചെയ്ത ക്വസ്റ്റ്യൻസ് ശരിയാണോ, നിങ്ങളുടെ അപ്രോച്ച് ശരിയാണോ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടെന്താണ് നിങ്ങളെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് ശേഷമാണ് നമ്മൾ അടുത്ത വീക്കിൽ എന്ത് ചെയ്യുന്നത്, പ്ലാൻ ആരംഭിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഓൾറെഡി ഫോളോ ചെയ്തിട്ടുള്ള നോക്കിയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ടെസ്റ്റ് ഡിസ്കഷൻ, വീക്ക്ലി ടെസ്റ്റുകളുടെ ഡിസ്കഷൻ, ഓൾറെഡി 7 വീക്സിന്റെ ഡിസ്കഷൻ, അതിന് മുമ്പ് മോഡൽ വീക്ക്ലി പ്ലാനുകൾ നടത്തിയതിന്റെ ഡിസ്കഷൻ ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പോയിട്ട് അതിന്റെ മോഡൽ മനസ്സിലാക്കാനായിട്ട് ഞാൻ പറയുകയാണ്. അപ്പൊ നമ്മൾ ഈ മാർച്ച് ഫസ്റ്റ് വീക്കിൽ തുടങ്ങി മെയ് ഫസ്റ്റ് വീക്കിന് അവസാനിപ്പിക്കാൻ കാരണം എന്താണ്? ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ഒരു 20 ദിവസം അല്ലെങ്കിൽ ഒരു 15 ദിവസം നമുക്ക് ഫുൾ ടെസ്റ്റുകൾ നടത്താനായിട്ടുണ്ട്. ആ ടെസ്റ്റിന്റെ ഡിസ്കഷൻസ് നടത്താനായിട്ട് നമുക്ക് ആവണം. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം ഇപ്പോൾ നമ്മൾ നടത്തുന്ന STUDY PLAN, അതിന്റെ ഒരു മോഡൽ അറിയാത്ത ആളുകൾക്ക് പറയാം. ഇപ്പൊ നമ്മൾ 8th week study plan secretariat അസിസ്റ്റന്റിന്റെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച ഞാൻ കൊടുത്തിട്ടുള്ള സബ്ജക്റ്റുകളാണത്. അതായത് ട്യൂസ്ഡേ ദിവസം നമ്മളാണ്, ഇപ്രാവശ്യം തിങ്കളാഴ്ച നമ്മൾ റിലാക്സ് ചെയ്യാൻ ഒരു ദിവസം നമ്മൾ വിട്ടുകൊടുത്തിരുന്നു. ചൊവ്വാഴ്ച തുടങ്ങി, ചൊവ്വാഴ്ച ഒരു ടെസ്റ്റ് ഉണ്ട്, തേഴ്സ്ഡേ മറ്റൊരു ടെസ്റ്റ് ഒക്കെയാണ് നമ്മൾ നടത്താറുള്ളത്. ഈ ട്യൂസ്ഡേ നമുക്ക് എന്താണ് ഈ ദിവസം മലയാളത്തിലെ വചനം, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാര്യങ്ങൾ, സ്പോർട്സിലെ ഒളിമ്പിക്സ്. ഈ ക്ലാസ് നമ്പർ എന്ന് പറയുന്നത് നമ്മളുടെ അക്കാഡമിക്സിന്റെ കോഴ്സിലെ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗത്തിലെ 23ാമത്തെ ക്ലാസ് ആണ് ഇത് എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്പോർട്സിലെ ഫസ്റ്റ് ക്ലാസ് ആണ് ഒളിമ്പിക്സിലേത്. സ്പോർട്സ് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ ആഴ്ച ആഡ് ചെയ്തിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഫസ്റ്റ് ക്ലാസ് എന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്ത ദിവസം നോക്കൂ, ബുധനാഴ്ച ദിവസമാണെന്നുണ്ടെങ്കിലോ മലയാളത്തിലെ ലിംഗം എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കേണ്ടത്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഈ രണ്ട് ക്ലാസ്സുകളാണ്, മോഡറേറ്റ് എക്സ്ട്രീമിസ്റ്റുകൾ, പാർട്ടീഷൻ ഓഫ് ബംഗാളാണ് പഠിക്കേണ്ടത്. സ്പോർട്സിൽ ഒളിമ്പിക്സ് ആണ് പഠിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇപ്പോൾ കൊടുക്കുന്ന Secretariat Assistant 2 മാസം കഴിഞ്ഞു, വീക്ക് എട്ടാമത്തെ ആഴ്ച വെച്ചാൽ 2 മാസം കഴിഞ്ഞല്ലോ. അവിടെ നമ്മൾ ഒരു വീക്കിന് മുഴുവൻ പഠിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊടുക്കാറുള്ളത്. പക്ഷേ എന്നിട്ട് നമ്മൾ എങ്ങനെ പോകും? ഓരോ ദിവസവും ട്യൂസ്ഡേ, തേഴ്സ്ഡേ ഉണ്ട്, ഫ്രൈഡേ ഉണ്ട്, സാറ്റർഡേ ദിവസം കൂടി നമ്മൾ ഇപ്രാവശ്യം പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സാറ്റർഡേ ദിവസം എന്ത് ചെയ്യും? ഒരു വീക്ക്ലി സാറ്റർഡേ ടെസ്റ്റ് ഉണ്ടാകും. എട്ടാമത്തെ ആഴ്ച കഴിയുന്നത് കൊണ്ട് മന്ത് എൻഡ് ആയത് കാരണം മോസ്റ്റ്ലി നമ്മൾ ഇപ്രാവശ്യം മന്ത്ലി മാസ്റ്ററിംഗ് ടെസ്റ്റ് ആയിരിക്കും നമ്മൾ ഇപ്രാവശ്യം വെക്കുക. അത് കുറച്ച് വലിയ ഒരു ടെസ്റ്റ് ആയിരിക്കും. 60-ഓ 70-ഓ ചോദ്യങ്ങൾ വരുന്ന രണ്ടാമത്തെ മാസത്തെ മുഴുവൻ ടോപ്പിക്കും കവർ ചെയ്യുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാം ആയിരിക്കും അത് ഉണ്ടാവുക. അതായിരിക്കും ഇപ്രാവശ്യം മോസ്റ്റ്ലി നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. അതിന്റെ തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മൾ അതിന്റെ ഡിസ്കഷനും വെക്കും. അപ്പൊ ഇതാണ് വീക്ക്ലി ആയിട്ടുള്ള പ്ലാനുകൾ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ ഫോളോ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് സമയബന്ധിതമായി തീർക്കണം. അത് നമുക്ക് 2 മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഈ നമ്മളുടെ ടെസ്റ്റ് ഇപ്പൊ നടത്താൻ പോകുന്ന STUDY PLAN, നമ്മൾ തുടങ്ങാൻ പോകുന്ന നമ്മളുടെ ഈ ഒരു STUDY PLAN, common degree പ്രിലിമിനറിയുടെ study plan തീർക്കേണ്ടത് കൊണ്ട് തന്നെ മാർച്ചിൽ തുടങ്ങിയിട്ട് എന്താണ്, മാർച്ച് ഫസ്റ്റ് വീക്ക് തുടങ്ങി മെയ് ഫസ്റ്റ് വീക്കിൽ തീർക്കേണ്ടതുകൊണ്ട് ഒരു 2 മാസത്തിലും കുറച്ച് കൂടുതലേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡെയിലി ടോപ്പിക്കുകൾ തരികയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയായിരിക്കും? ഡെയിലി ടോപ്പിക്കുകൾ തരും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നില്ലേ ഇതുപോലെ ഡെയിലി. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, നമ്മൾ വളരെയധികം സമയമെടുത്തിട്ടാണ് Secretariat Assistant പ്ലാൻ നമ്മൾ ഫിനിഷ് എന്ത് ചെയ്യുന്നത്, സമയം നേരത്തെ തുടങ്ങിയിട്ട് ഫിനിഷ് ചെയ്യുന്നത്. ജനുവരിയിൽ തുടങ്ങിയതാണ്. ഇവിടെ അത്ര സമയം ഉണ്ടാവില്ല. ഡെയിലി നമുക്ക് കുറച്ചധികം ടോപ്പിക്കുകൾ എന്ത് ചെയ്യും, നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള എന്ത് ചെയ്യും, ഒരു നമ്മൾ ലിസ്റ്റ് നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. SSCയിലാണെങ്കിലും RRBയിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഇവിടെയാണെങ്കിലും നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാനാണത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, 10 ദിവസം കഴിയുന്ന സമയത്ത്, ഇവിടെ വീക്ക്ലി ആണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ 10 ഡേയ്സ് ഈ കോമൺ ഡിഗ്രി പ്രിലിംസിന്റെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് after 10 days we will be providing you with comprehensive test. ഏതാണ്ട് ഒരു 30ഓളം ചോദ്യങ്ങൾ എന്ത് ചെയ്യും ആ ടെസ്റ്റിൽ ഉണ്ടാകും. ആ 30ഓളം ചോദ്യങ്ങൾ വളരെ കോംപ്രിഹെൻസീവായി നിങ്ങൾ അതിന് മുൻപ് പഠിച്ച ദിവസങ്ങളുടെ കാര്യങ്ങൾ, 30 എന്ന് പറയുന്നത് മിനിമം ചോദ്യമാണ് പറയുന്നത്, പോസിബിളി അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടെസ്റ്റ് നിങ്ങൾക്ക് തരും. ഏതാണ്ട് 60 ദിവസം കൊണ്ട് അപ്പൊ നിങ്ങൾ 6 വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ടെസ്റ്റുകൾ ഈ കോമൺ ഡിഗ്രി പ്രിലിംസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എഴുതും. മനസ്സിലാവുന്നുണ്ടോ? ഈ സ്റ്റഡി പ്ലാനുമായി ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. 2 മാസത്തിനപ്പുറം നിങ്ങൾ ഒരു തവണ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും, 6 ടെസ്റ്റുകളോളം എഴുതി കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നീട് അങ്ങോട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കും അറിയോ? ഈ ഒരു സമയമാകുമ്പോൾ മെയ് ഫസ്റ്റ് വീക്കിൽ നിങ്ങളുടെ ഈ കോമൺ ഡിഗ്രി പ്രിലിംസിന്റെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് ടെസ്റ്റുകൾ എഴുതി കഴിയുന്ന സമയത്ത് Secretariat Assistant പ്ലാനിൽ നമ്മുടെ കോഴ്സ് എടുത്ത കുട്ടികൾക്കും ഓപ്പൺ ആയിട്ടുള്ള കുട്ടികൾക്കും എല്ലാം കൊടുക്കുന്ന നമ്മളെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് അവരും എന്ത് ചെയ്യും, പ്രിപ്പയർഡ് ആയിട്ട് എത്തിയിട്ടുണ്ടാകും. പിന്നീടുള്ള ബാക്കി സമയം നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഫുൾ ടെസ്റ്റുകൾക്ക് PSC മോഡലുള്ള 100 മാർക്കിന്റെ രീതിയിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ടെസ്റ്റുകൾക്ക് നമ്മൾ പിന്നീടുള്ള സമയം അവസാനത്തെ 10-15 ദിവസങ്ങൾ ചിലവഴിക്കുന്നതായിരിക്കും. സോ ഈ രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. സ്റ്റഡി പ്ലാൻ അവൈലബിൾ ആകുന്നത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലായിരിക്കും. ടെലിഗ്രാം ഗ്രൂപ്പിലായിരിക്കും നമ്മൾ ഓരോ ദിവസം ഇത് എന്ത് ചെയ്യുന്നത്, അപ്ഡേറ്റ് ചെയ്യുന്നത്. ഫർദർ ആയിട്ടുള്ള കാര്യം ഞാനൊരു ക്രൂഡ് പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഫർദർ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെലിഗ്രാം ചാനൽ നമ്മൾ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ആ ഭാഗവും ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക. സോ ഒരു സ്റ്റഡി പ്ലാൻ ആണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി പറയട്ടെ, Secretariat Assistant സ്റ്റഡി പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇനി ജമ്പ് ചെയ്തിട്ട് ഇതിലേക്ക് മാറണമെന്നില്ല. നിങ്ങൾ ഏതാണ്ട് പഠിച്ചതിൽ എത്തിയിട്ടുണ്ട്, വല്ലാത്ത രീതിയിൽ പിന്നിലായി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ജമ്പ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. കാരണം അതിൽ നമ്മൾ വൃത്തിയായിട്ട് ഫിനിഷ് ചെയ്യുന്നതായിരിക്കും. Secretariat assistant study plan will go on as it is going now. നമ്മൾ ഇതെന്താണ്, ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരുപാട് പേര് അന്വേഷിച്ചു ഇനി സ്റ്റഡി പ്ലാനിൽ എന്തെങ്കിലും വരുന്നുണ്ടോ, അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ അല്ലേ? So common degree preliminary examination വൃത്തിയായി എഴുതി സുഖമായി ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റഡി പ്ലാനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോഴ്സും അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസുകളും നിങ്ങളുടെ മുന്നിലേക്ക് അപ്പൊ നമ്മൾ എത്തിക്കാൻ പോവുകയാണ്. അത് വളരെ വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, നോക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. Thank you.